നമസ്കാരം. ചെങ്ങമനാട് കപ്രശ്ശേരിയിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത് ഓൺലൈൻ ഗെയിമിലെ ടാസ്ക് എന്ന സൂചന. വടക്കഞ്ചേരി വീട്ടിൽ ജെയ്മിയുടെ മകൻ അഗ്നലാണ് വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷം ആത്മഹത്യ ചെയ്തത്. മഴക്കോട്ട് ധരിച്ച് മുഖം മറച്ച് കൈകൾ പിന്നിൽ കെട്ടി വാ പ്ലാസ്റ്റർ കൊണ്ട് ഒട്ടിച്ച ശേഷം വീടിനകത്ത് ഫാനിൽ തൂങ്ങി മരിക്കുകയായിരുന്നു അഗ്നൽ. താടിയെല്ലിന് മുറിവുണ്ടായിരുന്നു. കുട്ടി വിചിത്രമായ രീതിയിൽ ആത്മഹത്യ ചെയ്തതിൽ പോലീസിന് സംശയം തോന്നിയിരുന്നു. ഓൺലൈൻ ഗെയിമിന്റെ ഭാഗമായി ചെയ്ത സാഹസിക കാര്യങ്ങൾ മൂലം ജീവഹാനി സംഭവിച്ചതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ കുട്ടി ഏത് ഗെയിമാണ് കളിച്ചതെന്ന് വ്യക്തമല്ല. അമ്മയുടെ ഫോണിലും അച്ഛന്റെ ഫോണിലും അഗ്നൽ ഗെയിം കളിച്ചിരുന്നു. ജെയ്മിയുടെ ഫോണിൽ രഹസ്യ നമ്പർ ഉണ്ടാക്കിയാണ് അഗ്നൽ ഗെയിം കളിച്ചിരുന്നതെന്നും പറയുന്നു. പരിശോധനയിൽ അമ്മയുടെ ഫോണിൽ ഡെവിൾ എന്ന പേരിലുള്ള ഗെയിം കണ്ടെത്തിയിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനയ്ക്കായി ഫോൺ പോലീസ് കൊണ്ടുപോയിരിക്കുകയാണ്. വെള്ളിയാഴ്ച സ്കൂൾ വിട്ട് വീട്ടിലെത്തിയ ശേഷമാണ് അഗ്നൽ ആത്മഹത്യ ചെയ്തത്. സ്കൂളിൽ നിന്ന് വീട്ടിലെത്തുമ്പോഴും കുട്ടി സന്തോഷവാനായിരുന്നു. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് വരുന്ന വഴി മറ്റൊരു ഫോണിൽ നിന്ന് അഗ്നൽ ജെയ്മിയെ വിളിച്ചിരുന്നു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ടാക്സി ഡ്രൈവറായ ജെയ്മി കളമശ്ശേരിയിൽ നിന്ന് ഓട്ടം കഴിഞ്ഞ് വരികയാണെന്നും ഉടനെ വീട്ടിലെത്തുമെന്നും അറിയിച്ചിരുന്നു. തുടർന്ന് വീട്ടിലെത്തിയ അഗ്നൽ അമ്മ ജിനിയോട് കുടുംബവിശേഷങ്ങൾ പറഞ്ഞു. ഇതിനുശേഷം കിടപ്പുമുറിയിൽ കയറി വാതിലടച്ചു. അതേസമയം മംഗലാപുരത്ത് നഴ്സിംഗിന് പഠിക്കുന്ന ഏക സഹോദരി ഏഞ്ചലിനെ കാണാൻ ശനിയാഴ്ച കുടുംബസമേതം പോകാനും തീരുമാനിച്ചിരുന്നു. ഇതിനായി പലഹാരമുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ജിനി. കുറച്ചു കഴിഞ്ഞ് ജെയ്മിയും വീട്ടിലെത്തി. അഗ്നലിനെ കാണാൻ മുറിയിലെത്തിയപ്പോൾ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. ഏറെ നേരം വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. ഇതോടെ സംശയം തോന്നിയ ജെയ്മി വീടിന്റെ മുകൾ നിലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന CISF ഉദ്യോഗസ്ഥന് വിവരം അറിയിച്ചു. തുടർന്ന് ഇരുവരും ചേർന്ന് വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് ഫാനിൽ തൂങ്ങിയ നിലയിൽ അഗ്നലിനെ കണ്ടെത്തിയത്. ഉടനെ ദേശം CA ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ശനിയാഴ്ച മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തി. വൈകിട്ട് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ കപ്രശ്ശേരി ലിറ്റിൽ ഫ്ലവർ പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. എന്നാൽ ഓൺലൈൻ ഗെയിമിലെ ടാസ്ക് ആണോ മറ്റു കാര്യങ്ങളാണോ വിദ്യാർത്ഥിയുടെ ആത്മഹത്യക്ക് കാരണമെന്നറിയാൻ നെടുമ്പാശ്ശേരി പോലീസ് അന്വേഷണം തുടങ്ങി.